എന്ത് കൊടുക്കുവാ? എന്ത് കൊടുക്കുവാ അത്? കുഞ്ഞോ എന്ത് കൊടുക്കുവാ? ജാനി എന്തി? ജാനി ഏ എന്തി? ജാനി
ജാനിയമ്മ ഡപ്പ് ടപ്പ് ജാനകി വെള്ളം കോരാൻ പോയപ്പോ വെളുവെളുപ്പിൾ
എന്തി? എന്തിയാ ജാനി? വെള്ളം കോരാൻ പോയോ?
ഉം.
ഏ ജാനി വെള്ളം കോരാൻ പോയോ? എടുത്തോ, കൂക്കമ്മയ്ക്ക് കൊടുത്തു കൊടു.
അയ്യോ, ഇതെന്തുവാ? ഇതെന്തുവാ?
അല്ല അതാക്കളെ
കുക്കുമ്പാവും.
എടി മടിച്ചിക്കോതെ കുളിക്കാഞ്ഞെന്താ? ഏ മടിച്ചിക്കോതെ കുളിച്ചിട്ട് വാ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലം, പ്രത്യേകിച്ച് ഇപ്പൊ ചൂടും കൂടെ ആയതുകൊണ്ടേ എല്ലായിടവും വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പഞ്ചായത്ത് ലൈനിൽ വെള്ളം വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഒരു മൂന്നാല് തവണയായിട്ട് പഴയതുപോലെ വെള്ളം വന്നതുകൊണ്ട് നമുക്ക് അത്രയും പ്രയാസമില്ല. ഇന്നലെയും വെള്ളം വന്നു, ടാങ്കൊക്കെ ഫുള്ളായി. പക്ഷെ മാമിയുടെ അവിടെ പഞ്ചായത്ത് കണക്ഷൻ എടുത്തിട്ടില്ല കേട്ടോ. അവർക്ക് കിണറുണ്ട്, അത് കണ്ടത്തറമ്പാ വീട്. അതുകൊണ്ട് കിണറ്റിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഉണക്കായപ്പോൾ ഇത്തവണ നല്ല വെള്ളത്തിന് ക്ഷാമമായി, വെള്ളം കുറവാണ്, മോട്ടർ അടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ചെന്നപ്പോഴത്തേക്ക് മാമി തൊട്ടടുത്ത വീട്ടില് വെള്ളം കോരാൻ പോയേക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് മാമിയും ജാനിക്കുട്ടിയൊക്കെ വീഡിയോയിൽ കാണാത്തത് കേട്ടോ. ജാനിക്കുട്ടി ഇടയ്ക്കൊന്ന് ഓടി വന്നായിരുന്നു, എന്നിട്ട് അവള് വീണ്ടും മാമിയുടെ കൂടെ പോയി. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു സാധനങ്ങൾ മേടിച്ചില്ല കേട്ടോ. രണ്ടൊരു പാല് മേടിച്ചു, വേറൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, പാല് മാത്രം മേടിച്ചു. പിന്നെ ഇത് അജയണ്ണൻ വാങ്ങിച്ചു തന്ന പാർലേജിയുടെ ബിസ്ക്കറ്റ് കേട്ടോ. പിന്നെ എന്താണ്, നമ്മളവിടെ ഇരുന്നപ്പം അതുവഴി വന്ന കപ്പലണ്ടിക്കാരനോട് പത്ത് രൂപയുടെ രണ്ട് കപ്പലണ്ടി മേടിച്ചു. ഒന്ന് അവിടെ നിന്ന് കഴിച്ചു, ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഇന്ന് മാമി അവിയൽ വെച്ചു. ഇത് അവിയലാട്ടോ, അധികം കഷ്ണങ്ങളൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ പൊട്ട് ഏത്തക്ക കൊണ്ട് കൊടുത്തില്ല, അതൊക്കെ അതും ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ വെച്ചൊരു അവിയൽ. പിന്നെ നമ്മൾ പാനിപൂരി ഉണ്ടാക്കിയ വീഡിയോയുടെ താഴെ കുറേ പേര് വന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ കേട്ടോ. അങ്ങനെയുള്ളവരോട് ഞാൻ പറയാം കേട്ടോ, പാനിപൂരി കഴിച്ചിട്ടില്ല എന്ന് കമന്റ് ഇട്ട ചിലരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇടയ്ക്ക് എനിക്ക് ആരോ ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടതാണ്, ആച്ചിയുടെ പാനിപൂരി കിറ്റ് കിട്ടും, അത് വാങ്ങിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇത് വാങ്ങിച്ചതാട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആമസോണിൽ നിന്ന് ഇന്ന് വന്നതാണ്. ഇത് ഇതുപോലെ രണ്ട് പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇത് ചെറിയ പാക്കറ്റാട്ടോ. ഇതിന്റെ വലിയ കിറ്റും ഉണ്ട്. ഇത് ഏറ്റവും ചെറിയ കിറ്റാണ്. ഇതിനകത്ത് അമ്പത് പാനിപ്പൂരി ഉണ്ട് കേട്ടോ. മിന്റ് ചട്നി ഉണ്ട്, സ്വീറ്റ് ടാമറിന്റെ, ഡേറ്റ്സ് ചട്നി എല്ലാം ഉണ്ട് കേട്ടോ. ഈന്തപ്പഴത്തിന്റെയും ഒരു പുളിയുടെ ഒരു ഒരു ചമ്മന്തി ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്ത് ഒഴിക്കുന്ന, അതും ഉണ്ട്. പിന്നെ മിന്റിന്റെ ഉണ്ട്, പച്ച കളറിലെ അതുമുണ്ട് കേട്ടോ. പിന്നെ പാനിപ്പൂരി. അപ്പൊ നമ്മൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഇങ്ങനെ എടുക്കത്തില്ലേ, അത് മാത്രം എടുത്താൽ മതി. ചമ്മന്തിയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ എൻ്റെ പ്രിയങ്ങളൊക്കെ ദേ ഇതുപോലെ ആമസോണിൽ ഓർഡർ ചെയ്താൽ ഇതിന് വിലയൊക്കെ കുറവാണ് കേട്ടോ. ഇതിന് ഞാൻ പറയും, ഇതിപ്പോൾ രണ്ടെണ്ണമായിട്ട് വാങ്ങ വന്നതെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമായിട്ടേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു പാക്കറ്റിന് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് അമ്പത് പൂരിയുണ്ട്. അപ്പൊ ഇത് എഴുപത്തഞ്ച് രൂപ ഉള്ളത് കൊണ്ടാണ് നമുക്ക് രണ്ട് പാക്കറ്റായിട്ട് അവര് അയച്ചു തരുന്നത് കണ്ടോ. സിംഗിൾ പീസായിട്ട് അയച്ചാൽ അവർക്ക് ഇത് നഷ്ടമല്ലേ, അതുകൊണ്ടായിരിക്കും രണ്ട് പീസായിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പൊ കഴിച്ചിട്ടില്ലാത്തവരെല്ലാം ഇതുപോലെ ഓർഡർ ചെയ്ത് വരുത്തി വീട്ടില് റെഡിയാക്കി കഴിച്ച് നോക്കണം കേട്ടോ. സൂപ്പറാണ്. ഇനി ഇത് നമുക്ക് നാളെ ഒന്നും എടുക്കാനല്ല, ഇവിടെ മല്ലിയിലൊന്നുമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ട്, മല്ലിയിലയില്ല, ക്യാരറ്റ് ഇല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു ദിവസം ഉണ്ടാക്കണം. ഇത് എൻ്റെ ബില്ല് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നൂറ് പാനിപ്പൂരിയും അതിൻ്റെ ചം പുളിച്ചമ്മന്തിയും മിന്റ് ചമ്മന്തിയും കിട്ടും. ഇതെനിക്ക് ആരോ അതിനകത്ത് കമന്റ് ഇട്ടിരുന്നതാണ് ആമസോണിൽ ഇതിന്റെ കിറ്റ് കിട്ടുമെന്ന്. അങ്ങനെ ഞാനൊന്ന് നോക്കിയപ്പോൾ കിട്ടി. അപ്പൊ നമുക്ക് കൊതി കഴിക്കാൻ കൊതി തോന്നുന്ന സമയത്ത് ഇത് കഴിക്കാം. നമ്മള് ഇവിടെയൊക്കെ ഇത് കുറവാണ് കേട്ടോ. ഇവിടെങ്ങും അങ്ങനെ ഞാൻ പാനിപ്പൂരി കടകൾ അധികം കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അതത്ര വൃത്തിയില്ലാത്ത ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമേ. അപ്പൊ എനിക്കത് കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അപ്പൊ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ എന്താ വിശാലമായിട്ട് വിശ്വാസയോഗ്യമായിട്ട് കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ മാമി അവിയൽ തന്നത് കൊണ്ട് ഞാനിന്നൊന്നും വെക്കുന്നില്ല. എന്തിനാ വെറുതെ വെച്ച് കളയുന്നേന്ന് ഓർത്താട്ടോ. മീൻകറി മോരുവിരിപ്പുണ്ട്, ഇന്നത്തെ കൂടെ ഉണ്ട് അത്. അപ്പൊ പിന്നെ നാളെ നമുക്ക് എന്തെങ്കിലും പാചകം ചെയ്യേണ്ടി വന്നാൽ ചെയ്യാമെന്ന് ഓർത്തു. അത് മാത്രമല്ല, ഇന്നെനിക്ക് പകല് മുഴുവൻ നല്ല തലവേദനയും തലയ്ക്കകത്ത് പെരുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. വെയിലിന്റെയും ചൂടിന്റെയും ആണെന്നാ തോന്നുന്നേ. അപ്പൊ ഒന്ന് മാറി ഒന്ന് നോർമലായി വന്നതാണ്. അപ്പൊ ഇന്ന് നല്ല തലവേദനയായിരുന്നു. അപ്പം എനിക്കിന്ന് നേരത്തെ കിടന്നുറങ്ങണം. ഞാൻ ഇന്നലെ നമ്മുടെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പം കുറച്ച് പ്രിയങ്ങളൊക്കെ ചോദിച്ചു എവിടെ ആയിരുന്നു ഇത്രയും നേരം നോക്കിയിരിക്കുമായിരുന്നു എന്നൊക്കെ. സോറി കേട്ടോ, ഞാൻ ഈ വീഡിയോ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. നമ്മളതിനകത്ത് നമുക്ക് കട്ട് ചെയ്യേണ്ട കുറേ പോർഷൻസ് ഒക്കെ ഉണ്ട്. അത് ശ്രദ്ധിച്ചും കണ്ടും കട്ട് ചെയ്യാതൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മളത് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ജോലിയാണല്ലോ. അപ്പൊ അതിന് കുറേ സമയം എനിക്ക് മെനക്കേടാണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റിങ്. അത് ലോങ് വീഡിയോ എഡിറ്റിങ് ഇച്ചിരി പ്രയാസമാണ്. എനിക്ക് ശരിക്കും ഇഷ്ടമുള്ളത് നമ്മുടെ ഈ അറുപത് സെക്കൻഡ് വീഡിയോ ചെയ്യാനാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് വോയിസും കൊടുത്ത് വോയിസ് കൊടുക്കുന്ന കുറച്ച് ശ്രമകരമായ ജോലിയാണ്. ഒന്ന് നമ്മളൊരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു നാക്ക് പഴിക്കോ അങ്ങനെയൊക്കെ വരും. അപ്പൊ വീണ്ടും അതെല്ലാം കട്ട് ചെയ്തിട്ട് വീണ്ടും അങ്ങനെയൊക്കെ കുറച്ച് പ്രയാസമാണ്. എന്നാൽ തന്നെ ലോങ് വീഡിയോ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ലോങ് വീഡിയോ വെയിറ്റ് ചെയ്യുന്ന കുറേ പ്രിയങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. അതിന് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മാത്രമാണ് അത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് താമസിക്കുന്നത് കേട്ടോ. പിന്നെ വീട്ടിലെ പണികളെല്ലാം ചെയ്ത് അത്യാവശ്യം ആരെങ്കിലുമൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, അവരോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ വീട്ടുവിശേഷങ്ങളൊക്കെ പറയാൻ നമുക്ക് പിന്നെ എപ്പോഴാ സമയം. അതുകൊണ്ട് ഈ വന്നു കഴിഞ്ഞുള്ള സമയത്താണ് ആരെങ്കിലുമൊക്കെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. വിളിക്കുമ്പോൾ സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമമല്ലേ. ഇന്നിപ്പം ഞാൻ എനിക്ക് വയ്യാതിരിക്കുമായിരുന്നു. സുചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുചേച്ചി വിളിച്ചിട്ട് ഞാൻ എടുത്തില്ല. എനിക്ക് സംസാരിക്കാൻ വയ്യായിരുന്നു. എനിക്ക് ഭയങ്കര തലവേദന, അസ്വസ്ഥതയും ഭയങ്കര വൊമിറ്റിങ്, തലവേദന കൂടിയിട്ട് വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലൊക്കെ തോന്നുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളാണ്. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ കഴിവതും ഞാൻ നേരത്തെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. ഞാനൊന്ന് പോയി സന്തോഷമായിട്ടൊന്ന് കുളിച്ചിട്ട് വരട്ടെ. തലേ കുറേ വെള്ളം, തണുത്ത വെള്ളം കോരി ഒഴിക്കാമെങ്കിൽ ഭയങ്കര ആശ്വാസമായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം. പറ്റുമെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയാം. പാചകമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വിശേഷം പറച്ചിലല്ലേ നടക്കത്തുള്ളൂ. അപ്പൊ നോക്കാട്ടോ. മോനുകുട്ടൻ ട്യൂഷന് പോയേക്കാണ്, വന്നില്ല. മോനുകുട്ടൻ നാളെ ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ മാസത്തിൽ നമുക്ക് വളരെ വിശേഷപ്പെട്ട രണ്ട് പിറന്നാളുകളുണ്ട്. അപ്പോൾ എല്ലാ പിറന്നാളുകളും വിശേഷപ്പെട്ടതാണ്. എന്നാലും ഇത് നമ്മുടെ വീട്ടിലെ ഇളയ കൺമണികളുടേതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ആഘോഷങ്ങളൊന്നും അല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് ആലോചിക്കാനുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. കുളി ജപവും ഒക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
പഴം കഴിച്ചിട്ട് കാണാം. എന്താ നോക്കണേ?
ഒന്നുമില്ല, ചുമ്മാ നോക്കിയെന്നേ ഉള്ളേ.
ഒരു ഗ്രീൻ ടീ കുടിക്കാം, കുറച്ച് എനർജി വരുന്നെങ്കിൽ വരട്ടെ അല്ലേ. നാളെ ചിലപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് പള്ളിയിൽ പോകും. സന്ധ്യാ നമസ്കാരമുണ്ട്, പിന്നെ കുമ്പസാരമുണ്ട് കേട്ടോ, ആണ്ട് കുമ്പസാരം. അതപ്പം സന്ധ്യയ്ക്ക് ഉണ്ട്, അപ്പം പോകണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. പിന്നെ വലിയ നോയമ്പ് വലിയ നോയമ്പൊന്നുമില്ല, നോയമ്പ് എടുത്തില്ല കേട്ടോ, ഉള്ള കാര്യം അങ്ങ് പറയുവാണ്, നോയമ്പെടുത്തില്ല. പിന്നെ ഞങ്ങള് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ കല്യാണം വരെ കത്തോലിക്ക സഭയിലുള്ള പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അവിടെ എങ്ങനെയായിരുന്നു വെച്ചാൽ നമ്മുടെ ഒരു പ്രായത്തിൽ ആദ്യ കുർബാന, ആദ്യ കുർബാനയ്ക്ക് ശേഷം നമ്മൾ കുർബാന സ്വീകരിക്കുന്ന ദിവസങ്ങളിലെല്ലാം കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക, അങ്ങനെയാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിച്ചത് ഓർത്തഡോക്സിലോട്ടാണ്. അപ്പോൾ ഓർത്തഡോക്സിലെ ഇച്ചിരി വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അവിടെ ആണ്ടുകുമ്പസാരവും പിന്നെ ഹൂസോയ പ്രാപിക്കലും ആണല്ലോ. കുമ്പസാരിക്കാൻ വേണമെങ്കിൽ അപ്പോൾ ഹൂസോയ പ്രാപിച്ചാൽ നമുക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ ഈ ആണ്ടുകുമ്പസാരം ഞാൻ എനിക്ക് കഴിഞ്ഞ വർഷം പറ്റിയില്ല കേട്ടോ, ഓരോരോ കാരണങ്ങൾ കാരണം അത് നടന്നില്ല. പിന്നെ ഈ വർഷം എന്തായാലും അത് മുടങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് കണ്ടിരിക്കുവാണ്. അപ്പോൾ നോയമ്പ് എടുത്തില്ലെങ്കിലും നോയമ്പിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ പ്രിയങ്ങളിലെല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നോമ്പെടുക്കുന്നവരൊക്കെ ഉണ്ടാവും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ. വെള്ളം തിളയ്ക്കുന്നോന്നായി നോക്കിക്കൊണ്ടിരുന്ന കേട്ടോ. നമ്മൾ ഇനിയും പപ്പായുടെ കല്ലറയിലോട്ട് ദുഃഖശനിയാഴ്ച പോകാറുണ്ട്. ദുഃഖശനിയാഴ്ചയും പപ്പായുടെ ഓർമ്മ ദിവസവും പിന്നെ ഇടയ്ക്ക് എപ്പോഴാ പോകണം എന്ന് ആഗ്രഹം തോന്നുന്ന ചില ദിവസങ്ങളുണ്ട്. അന്നേരമൊക്കെയാണ് പപ്പായുടെ കല്ലറയിൽ നമ്മൾ പോകാറുള്ളത്. എപ്പോഴും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കല്ലറയിൽ പോയത് ഡിസംബറിൽ പപ്പായുടെ ഓർമ്മയുടെ അന്ന് വീഡിയോസിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മൾ ഈ മാസം പോകുന്നുണ്ട്. അതായത് ദുഃഖ ശനിയാഴ്ച, ദുഃഖ വെള്ളി. അന്ന് ദുഃഖശനിയുടെ കാര്യം പറഞ്ഞ പാരാണ്ട ചോദിച്ചായിരുന്നു ദുഃഖവെള്ളിയല്ലേ. ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമുള്ള ശനിയാഴ്ച എന്ന് പറയുന്നത് ദുഃഖ ശനിയാഴ്ച. അത് മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രാർത്ഥനകളും ധൂപം വെപ്പും ഒക്കെ നടത്തുന്ന ഒരു ദിവസമാണ് ദുഃഖ ശനിയാഴ്ച. അന്നും നമ്മൾ കല്ലറയിൽ പോവാറുണ്ട് കേട്ടോ. അപ്പൊ ഈ മാസം അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ടുപേരെ കണ്ടു കേട്ടോ. രണ്ടുപേരെ അവിടെ വന്ന് അന്വേഷിച്ചിട്ട് പോയി. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ കണ്ടില്ല, അല്ലാതെ രണ്ടുപേരെ കണ്ടു കേട്ടോ, സംസാരിച്ചു. പിന്നെ പലരും ഞാൻ പറഞ്ഞില്ലേ, വന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. മടിച്ച് മാറി നിൽക്കാതെ എന്നോടൊന്ന് മിണ്ടാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് എനിക്ക് കേട്ടോ.
കുറേ നാളായിട്ട് നമ്മുടെ ഫാമിലിയിലുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ക്യൂ ആൻഡ് എ ചെയ്യാമോ എന്ന് കേട്ടോ. ക്യൂ ആൻഡ് എ നിങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഞാൻ വീഡിയോസിലൂടെ ഒക്കെ മറുപടി പറയ പറഞ്ഞിട്ടുണ്ട്. ഇനി ക്യൂ ആൻഡ് എ ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തെ മെയിൻ ചോദ്യം എന്ന് പറയുന്നത് ഫാമിലിയിൽ എന്തായിരുന്നു പ്രശ്നം, അല്ലെങ്കിൽ ഇവരുടെ പപ്പ എവിടെയാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പം ഞാൻ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ക്യൂ ആൻഡ് എ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പം അത് എന്തിനാണ് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ട. ഞാൻ ഏതായാലും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, ഞാൻ എൻ്റെ പല സന്തോഷങ്ങളും ഷെയർ ചെയ്യുന്നു, പല സങ്കടങ്ങളും ഷെയർ ചെയ്യുന്നു. അപ്പോൾ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലുണ്ടല്ലോ, നമ്മുടെ പ്രൈവസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതെന്തിനാണ് പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഞാൻ പല കാര്യങ്ങളിലും എൻ്റെ ഫാമിലി ഇന്റർകാസ്റ്റ് ആയത് എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ അതിന് മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു ക്യൂ ആൻഡ് എ വെച്ചാലും മെയിൻ അങ്ങനെയുള്ള ചില ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പറഞ്ഞ് പലപ്പോഴും മറുപടി പറഞ്ഞ ചോദ്യങ്ങൾക്ക് വീണ്ടും എന്തിനാണ് ഉത്തരങ്ങൾ പറഞ്ഞ് വെറുതെ ബോറടിപ്പിക്കുന്നതെന്ന് ഓർത്തിട്ടാണ് ക്യൂ ആൻഡ് എ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ family one eighty eight K ആയി ഇപ്പോൾ. അത്രയും ആൾക്കാരുടെ സപ്പോർട്ടിന് ഒരുപാട് സ്നേഹവും സന്തോഷവും. ഞാൻ ഒരിക്കലും ഒരു വൺ കെ പോലും ആകുമെന്ന് പ്രതീക്ഷിക്കാത്തവരുടെ നിന്ന് എന്നെ ഇത്രയൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് ഈശ്വരനാണ് കൊണ്ടുവന്നത്. അല്ലാതെ എനിക്കൊരു പ്രത്യേക കഴിവുകളൊന്നും ഇല്ല എന്നുള്ളത് എനിക്കറിയാം കേട്ടോ. പിന്നെ നമ്മുടെ ജോഷ് ടോക്കിന്റെ ഫേസ്ബുക്ക് വീഡിയോ വന്നിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ പോലെ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്. കാരണം അതിനകത്തെ പല കമന്റും Ammakkili എന്ന് പറഞ്ഞിട്ടാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പം അതപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുള്ളത് അന്നേരം എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് മെം കുറച്ച് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലോട്ട് വീണ്ടും വീണ്ടും വരുന്നത് ചിലപ്പോൾ അതുവഴിയായിരിക്കും, ഞാനങ്ങ് പറഞ്ഞതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇൻസ്റ്റയില് റീൽ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് നേരത്തെ ഞാനിതെല്ലാം ഒഴു ആദ്യം എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തിനാണിതൊക്കെ. ടിക്ടോക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം മ്യൂസിക്കലി വന്ന സമയത്ത് കുക്കുവാണ് എന്നോട് പറഞ്ഞത്, ചേച്ചി ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനകത്ത് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റും, പാട്ട് പാ നമുക്ക് ലിപ്സിങ്ക് കൊടുത്ത് പാടാൻ പറ്റും എന്നൊക്കെ. അപ്പം ഞാൻ ആദ്യം എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ, എന്തോ വേറെ പണിയൊന്നുമില്ല എന്നുള്ള ഇതിലായിരുന്നേ. പിന്നെ അവള് കുറേ തവണ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് ഡൗൺലോഡ് ചെയ്തു. പക്ഷെ വീഡിയോസൊക്കെ എടുത്ത് പ്രൈവറ്റ് ആക്കിയിട്ട് വീഡിയോസ് എടുത്ത് ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ലായിരുന്നു. നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അറിയത്തില്ലല്ലോ.
പിന്നെ പിന്നെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. മോനുക്കുട്ടനെ വെച്ചോണ്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് അതിലൊരെണ്ണം പോസ്റ്റ് ആക്കി പബ്ലിക്കാക്കി. അങ്ങനെ മ്യൂസിക്കലിയിൽ വന്നു. ആ മ്യൂസിക്കലി പിന്നെ ടിക്ടോക്കായി. ടിക്ടോക്കിൽ എനിക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം തരുന്ന നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാർ അതിനകത്തുണ്ട്. ആ ടിക്ടോക്കിൽ എന്നെ വീഡിയോസ് കണ്ടിട്ടുള്ള പലരും നമ്മുടെ ഫാമിലിയിലുണ്ട് കേട്ടോ. അവരൊക്കെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ടിക്ടോക്കിന് ശേഷം ചേച്ചിയെ കണ്ടിട്ടില്ല, ഇപ്പൊ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പം അവിടെ നമുക്ക് എനിക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരുമേ. അപ്പം ടിക്ടോക്ക് ബാൻ ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നതും അത് ഓർത്തിട്ടാട്ടോ. എൻ്റെ ഇഷ്ടപ്പെടുന്ന കുറേ സൗഹൃദങ്ങളും കുറേ ബന്ധങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ കോണ്ടാക്ട് ഒന്നും എല്ലാവരുമായിട്ടില്ലല്ലോ, വളരെ കുറച്ച് പേരായിട്ട് വിരലിലെണ്ണാവുന്നവരുമായിട്ടേ ഉള്ളായിരുന്നേ. അങ്ങനെ അവർ എഫ് ബിയിലും ഒക്കെ വന്നു. അന്നേരമൊക്കെ പലരും പറഞ്ഞു യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ തുടങ്ങിയൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താണ് എൻ്റെ മനസ്സിൽ അങ്ങനെ ചിന്ത വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ചെയ്തു കേട്ടോ. ഈ മ്യൂസിക്കലിയും ടിക്ടോക്കും ഒക്കെ നമ്മൾ യൂസ് ചെയ്ത പോലെ തന്നെ യൂട്യൂബും ഞാനങ്ങ് യൂസ് ചെയ്തതാണ്. യൂട്യൂബ് ഞാൻ എത്രയോ തവണ എൻ്റെ ഫോണിനകത്തൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്ലിക്കേഷൻ ആണെന്നറിയാം. എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു യൂട്യൂബ്. അപ്പൊ ഇപ്പൊ അത് എനിക്കൊരു എന്താ പറയുന്നത്, എനിക്കൊരു ഒരു എല്ലാ രീതിയിലും എനിക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമായിട്ട് യൂട്യൂബ് എൻ്റെ ലൈഫിലൊരു ഒരു ശരിക്കും പറഞ്ഞ ഒരു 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 ഭാഗമായി, അത്രയാണ് പറയാനുള്ളത്. പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത ഒരിടത്തു നിന്നായിരിക്കും നമുക്ക് ഒരു പ്രയോജനം അല്ലെങ്കിൽ ഒരു നല്ല കാര്യം സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പം സത്യത്തിൽ ഞാൻ പറഞ്ഞു വന്നത്. കപ്പലണ്ടി തിന്നട്ടെ. നേരത്തെ ഇതിനകത്ത് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കുമായിരുന്നു ഞാൻ. കപ്പലണ്ടിയാണ് എന്നെ രക്ഷിക്കുന്നത്. ഇന്നെനിക്ക് ഞാൻ പറഞ്ഞില്ലേ വല്ലാത്ത അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. തലയ്ക്കകത്ത് വേദന, പെരിപ്പ്, അതിനുള്ള മെഡിസിൻ ഞാൻ കഴിച്ചു. മെഡിസിൻ കഴിക്കാതിരുന്ന ഇതങ്ങ് അധികരിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് അത് പേടിച്ച് ഞാൻ മെഡിസിൻ അങ്ങ് കഴിച്ചതാ. ഇപ്പൊ പക്ഷെ എനിക്ക് കുളിച്ചിട്ട് വന്നപ്പോൾ തലവേദന അസ്വസ്ഥതയൊക്കെ കുറവുണ്ട്. പക്ഷേ നെഞ്ചിനകത്തൊക്കെ ഭയങ്കര ഒരു ഒരു എന്താ പറയുക ഒരു അസ്വസ്ഥത. എനിക്കറിയത്തില്ല എന്തോ അത്. എനിക്ക് ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴും എനിക്ക് അങ്ങനെ വരാറേ ഇല്ല. എന്തെങ്കിലും അത്രയും എനിക്ക് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ പ്രശ്നം. പക്ഷെ അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ മാത്രം ഞാൻ കുറച്ച് കഴിക്കും. നമ്മളിങ്ങനെ വലിച്ചു വാരി കണ്ടമാനം തൊണ്ട വരെ നിറയുന്ന പോലെ കഴിക്കാറൊന്നുമില്ല. കഴിക്കാൻ പറ്റത്തില്ല. കഴിക്കാൻ പറ്റുമെന്ന് ചിലപ്പോൾ കഴിച്ചേനെ.
പണ്ടൊക്കെ ചോറ് വിളമ്പുമ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എടുക്കുന്ന ചോറിന്റെ പകുതി പോലും ഇപ്പം ഞാൻ എടുക്കാറില്ല കേട്ടോ. വീഡിയോസിൽ ഞാൻ എൻ്റെ പ്രിയങ്ങളോടൊക്കെ അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ചിട്ടവട്ടങ്ങളൊന്നും വേണ്ടാന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിട്ടവട്ടങ്ങളൊക്കെ വേണം അത്യാവശ്യത്തിന്. എല്ലാം അങ്ങ് എന്താ പറയുക, ഭയങ്കര ചിട്ടയോടൊക്കെ നടന്നിട്ട് നമ്മൾ ആ അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്, അങ്ങനെ എല്ലാം വലിയ ചിട്ട വെച്ചിട്ട് നമ്മൾ കഴിക്കുകയും കുടിക്കുകയും നമുക്ക് ആഗ്രഹം തോന്നുന്നതൊന്നും ഒരു ഒരു രുചി പോലും നോക്കാതെ വിട്ട് കളഞ്ഞേച്ച് നമ്മൾ അങ്ങ് മരിച്ച് പരലോകത്ത് പോയിട്ട് എന്തുവാ കാര്യം. അപ്പൊ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ആഹാര സാധനങ്ങളൊക്കെ വളരെ കുറച്ച്. ഇപ്പൊ ഷുഗറുള്ള ആൾക്കാർക്ക് മധുരം കഴിക്കണമെന്ന് തോന്നിയിട്ട് അത് പോയി വാരി വലിച്ച് കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ഷുഗറൊക്കെ വരുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ്. ഏതാ ഏതാൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഇന്ന് നമുക്ക് ഇടയിലുണ്ട്. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്ക് രുചികരമായിട്ട് കഴിക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ കഴിച്ച് തീർക്കുക, ആ ആഗ്രഹമെങ്കിലും തീർക്കുക. അതല്ലാതെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നാളെ എനിക്ക് അസുഖം വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് അത് കരുതി കരുതി ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ പറഞ്ഞ നമ്മൾ ഏതോ ഒരു ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു നടൻ, സീരിയൽ നടൻ മരിച്ചില്ലേ, അതുപോലെ കുറെ വ്യക്തികളുടെ മരണമെന്ന് വെച്ചാൽ അവരൊക്കെ വളരെ ആരോഗ്യകാര്യത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് അവരുടെ ഹെൽത്ത് ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നടന്ന വ്യക്തികളാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത് അല്ലേ. അപ്പൊ അവര് എന്താ പറയുന്നത്, അത്രയേറെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ചെയ്ത് അവരുടെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് നടന്നപ്പോഴും അവർക്ക് വരാനുള്ളത് വന്നു. അപ്പൊ എന്ന് വെച്ച് ഞാൻ ഈ പറയുന്നത് വെച്ചിട്ട് നിങ്ങളതിനെ വേറെ വ്യാഖ്യാനിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഉം അതൊന്നും എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അത് മറ്റുള്ളവർക്ക് ദ്രോഹമാകാത്ത രീതിയിൽ നമുക്ക് പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴാ ഏത് നിമിഷമാണ് നമുക്ക് പണി കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു രോഗത്തിന്റെ പേരിലോ എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് കുഴപ്പം? ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ കീമോയുടെ സമയത്തുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര വിശപ്പാണ്, നമുക്ക് ആഹാരം കഴിക്കാതെ നമ്മുടെ വയറിന് നല്ല വിശപ്പാ ആ സമയത്ത്. പക്ഷേ ഇപ്പൊ തൊണ്ടേന്ന് ആഹാരം ഇറങ്ങത്തില്ല കേട്ടോ. ഞാന് ചോറ് നല്ല വേ വെന്തുടഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ ചോറ് വെന്തുടഞ്ഞിട്ട് അതിനകത്ത് ഞാൻ തൈരും ഉപ്പും ഒഴിച്ചാലും അതെനിക്ക് അങ്ങോട്ട് തൊണ്ടയിലോട്ട് വെക്കുമ്പോ ഉണ്ടല്ലോ എന്തോ പറയുന്ന അങ്ങ് കരണം പൊട്ടി മുളക് ചവയ്ക്കത്തില്ല, അതേപോലെ എരിയാണ്. എനിക്ക് തൊണ്ടേന്ന് ഇറങ്ങത്തില്ല, എരിക്കുമല്ല തൊണ്ടേന്ന് ഇങ്ങനെ ഇറങ്ങത്തില്ല.
അത് കഴിഞ്ഞിട്ട് എനിക്കത് കഴിക്കാൻ പറ്റാതായപ്പം ഓട്സ് ഓട്സ് ഞാൻ പൊടിച്ചു. ഓട്സ് പൊടിച്ചിട്ട് അതിനകത്ത് ആഹാരമായിട്ട് വെള്ളമായിട്ട് ഒന്നും നമുക്കങ്ങോട്ട് ചെല്ലാത്തതിന് ഈ മാമി അവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിരിക്കും, അമ്മയോ ആരെങ്കിലും ആയിരിക്കും എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി തരുന്നത്. അപ്പൊ ഈ ഓട്സ് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ നട്ട്സും ഈ കാഷ്യൂ നട്ട്സൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിച്ചു വാരി ഇഷ്ടം പോലെ എനിക്ക് കൊതിയുള്ള സാധനങ്ങൾ അതൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പൊടിച്ച് എല്ലാം പൊടിയാക്കി കുറുക്കി പാല് പോലെ തന്നാലും എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല. എനിക്ക് കുടിക്കുന്ന ഉടനെ രണ്ട് മൂന്ന് കവിള് കുടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടലും ഈ തൊണ്ട നിറങ്ങത്തൂല, എന്തോരം പ്രയാസമാണ് അതൊക്കെ. നമുക്ക് നമുക്കന്നേരം നമ്മളോടല്ല ദേഷ്യമേ, നമ്മുടെ മുന്നിലിരുന്ന് ആഹാരം കഴിക്കുകയും നമ്മുടെ മുന്നിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യുന്നവരെ കാണുമ്പോൾ നമുക്ക് എല്ലാത്തിനും എടുത്ത് കിണറ്റിലിടാൻ തോന്നും കേട്ടോ. ആ അവസ്ഥകളിലൂടെ ജീവിക്കുന്ന ജീവിച്ച് വന്നതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിനെ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കിയൊക്കെ ജീവിക്കുക കേട്ടോ. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. എനിക്ക് കണ്ണടഞ്ഞടഞ്ഞ് വരുന്ന പോലെ. അപ്പൊ കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേറ്റ് വന്ന് അത്താഴമൊക്കെ കഴിച്ച് കിടക്കാം. നേരത്തെ കിടക്കാൻ പോയെന്ന് ഞാൻ അതുകൊണ്ട് വീഡിയോ നേരത്തെ ഇടാം കേട്ടോ. കൂടുതൽ ഉറങ്ങിയാൽ ചിലപ്പോൾ കുറച്ചങ്ങ് റിലീഫായാലോ നോക്കാം. ഒരാൾ കഞ്ഞി കുടിക്കാൻ പോവാ. കഞ്ഞി
കഞ്ഞിവെള്ളം. അച്ചാറുണ്ടോ?
നാരങ്ങ അച്ചാറെടുത്ത എൻ്റെ ബഹളം. അത് നാരങ്ങ അച്ചാർ അവിടെ ഞാൻ കൊണ്ടുവച്ചിട്ട് വാ.
ആരോട് എടുത്തു?
ഒരു ഗുളിക കഴിക്കാം, അതേ വഴിയുള്ളൂ. ചോറും രാവിലെ ഒരു മന്ദതയായിരുന്നു, അതുകൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പിന്നെ ഒരു മുളക് ചമ്മന്തിയായിരുന്നു, ആ ചമ്മന്തി ഇത് കേട്ടോ. ചോറുണ്ണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി കൂട്ടി. അവിയലും മീന്. ഇന്നത്തെ അത്താഴം ഇതാട്ടോ. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ പ്രിയങ്ങളെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നാഗപ്പാടെ തെറ്റിപ്പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ.